2019-ൽ എത്ര കിലോ കൊണ്ടുപോയി എന്നതിന് കണക്കുണ്ടോ? ഇല്ല, കണക്കില്ല. ഇന്നാണ് 2019-ൽ അവിടെയുള്ള സാധനം മുഴുവൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് ഇന്ന് സർട്ടിഫിക്കറ്റ് എഴുതുന്ന ഇടത് ജനാധിപത്യ മുന്നണിയോട് ഞങ്ങൾ ചോദിക്കുന്നു, 19 കഴിഞ്ഞിട്ട് എത്ര കൊല്ലമായി? 20, 21, 22, 23, 24, 25, ആറാമത്തെ കൊല്ലമാണ് ഇത് പുറത്തു വന്നത്. അപ്പൊ കള്ളൻ, കള്ളന് കഞ്ഞി വെച്ചവൻ, കള്ളൻ ആരാണ് എന്ന് നമുക്ക് വരാൻ പോകുന്ന ദിവസമേ മനസ്സിലാകൂ. ഇപ്പോ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഒരു പ്രശാന്ത്, അദ്ദേഹം പറയുന്നു ഞാൻ കട്ടിട്ടില്ല. തൊട്ട് മുമ്പിലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാസു പറഞ്ഞു ഞാൻ കട്ടിട്ടില്ല. അതിന് മുമ്പിലത്തെ പ്രസിഡന്റ് പത്മകുമാർ പറഞ്ഞു ഞാൻ കട്ടിട്ടില്ല. വാസവൻ പറഞ്ഞു "ഏയ് ഞങ്ങൾ ആരും കട്ടിട്ടില്ല, കട്ടതേതോ ഒരു പൊറ്റിയാണ്, കട്ടതേതോ ഒരു പൊറ്റിയാണ്." ഇപ്പോ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തപ്പോ അതിലെ എട്ടാം പ്രതിയുടെ പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എട്ടാം പ്രതിയുടെ പേര് ദേവസ്വം ബോർഡ് എന്നാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ദേവസ്വം ബോർഡ് മോഷണ കേസിൽ പ്രതിയായിട്ടുണ്ട് എങ്കിൽ അത് പിണറായി വിജയൻ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡാണ്. ഇപ്പൊ ഇന്നലെ വാസു കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ചയ്ക്ക് വന്നപ്പോ എല്ലാ ദിവസവും കൈരളി ചാനൽ വാസു വരും ചർച്ചയ്ക്ക്. വാസു ആധികാരികമായി പറയും എന്റെ കാലത്തൊന്നും നടന്നിട്ടില്ല. ഇന്നലെയാണ് മനസ്സിലായത് വാസു 2019-ൽ ചെമ്പ്, സ്വർണത്തെ ചെമ്പാണ് എന്ന് എഴുതി കൊടുക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരെ നിർബന്ധിച്ചത് ഈ വാസുവാണ്. ഇന്നലെയാണ് മുഹൂർത്തം വന്നത്. ഇപ്പൊ ഇന്നലെ പുലർച്ചെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വീട് വളഞ്ഞാണ് പേരാമ്പ്രയിൽ അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വിനോദിനെ അറസ്റ്റ് ചെയ്തു, നമ്മളൊരു മുസ്തഫയെ അറസ്റ്റ് ചെയ്തു, ഒരു അനീഷിനെ അറസ്റ്റ് ചെയ്തു. അതിന് മുമ്പിലത്തെ ദിവസം 7 പേരെ രാവിലെ 4 മണിക്ക് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു. സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളതാണ് കേസ്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഒറ്റ ദിവസം, ഒരു ദിവസം കൊണ്ട് അറസ്റ്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യാൻ കാലമത്രക എടുത്തത്? അയാൾക്ക് തെളിവ് നശിപ്പിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനവും ചെയ്തു കൊടുത്തു. ഏതെല്ലാം രീതിയിൽ തെളിവൊക്കെ നശിപ്പിക്കണമോ അതിനുള്ള എല്ലാ അവസരവും കൊടുത്തു. അതൊരു ഘട്ടത്തിലും ഞങ്ങളുടെ നേരേക്ക് വരില്ല എന്ന് ഉറപ്പുവരുത്തി. ഒരു ഘട്ടത്തിലും അത് CPM-ന്റെ നേതാക്കന്മാർക്ക് നേരെ വരില്ല എന്ന് ഉറപ്പുവരുത്തി. അയാൾക്ക് കട്ട മുതലൊക്കെ ഒളിപ്പിക്കാൻ, കുഴിച്ചിടാൻ, കടലൊഴുക്കാൻ സമയം കൊടുത്തു. ഒരു നിലയ്ക്കും അന്വേഷിച്ചു പോയാൽ ദ്വാരപാലക ശില്പമാണെങ്കിലും അയ്യപ്പനാണെങ്കിലും കട്ടിളയാണെങ്കിലും വാതിലാണെങ്കിലും കിട്ടില്ല എന്ന് ഉറപ്പുവരുത്തി. അതൊക്കെ ചെയ്തതിന് ശേഷം ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.